ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
എന്റെ ചോദ്യം NDA റെപ്രസെന്റേറ്റീവിനോടാണ്. ഞാനൊരു സ്ത്രീയാണ്, വിദ്യാർത്ഥിനിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ ഇവിടെ ഞാൻ കഴിഞ്ഞ മോദി ഇവിടെ തൃശ്ശൂരിൽ വന്നപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പ്രസംഗവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന കേട്ടു.
हमने महिलाओं का जीवन आसान बनाने के लिए अनेक कदम उठाए हैं. മോദിയുടെ ഗ്യാരണ്ടി.
ഇവിടെ മണിപ്പൂർ എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം തന്നെയാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം ചോദിച്ചിട്ട് പറഞ്ഞാ മതി. എന്റെ അറിവില് മണിപ്പൂർ ഇന്ത്യയിലാണ്.
ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു.
ചോദിക്കട്ടെ, ചോദ്യം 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 വളരെ പെട്ടെന്ന് ചോദ്യത്തിലേക്ക്. ചേട്ടാ ഇരിക്കൂ.
മണിപ്പൂരിലെ സ്ത്രീകൾ കത്തിയെരിഞ്ഞപ്പോഴും നഗ്നരായ റോഡിലൂടെ നടത്തിയപ്പോഴും എവിടെയായിരുന്നു സ്ത്രീ സുരക്ഷ?
മണിപ്പൂരിലെ സ്ത്രീകൾ കത്തി അവർ തെരുവിലൂടെ നടന്നപ്പോൾ അല്ലെങ്കിൽ ഇത്തരം കലാപങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ഈ സ്ത്രീ സുരക്ഷ എവിടെയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിന് നേരിട്ടുള്ള ഉത്തരം വളരെ പെട്ടെന്ന്.
ഒന്ന് പതുക്കെ പറയട്ടെ, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാം.
ഇന്ത്യ മഹാരാജ്യത്ത് CPM ഗതി പിടിക്കാത്തത് അവർ ഈ നാട്ടിലെ പൂഞ്ഞാറ് നിങ്ങൾ മറന്നോ?
പഴം പുഴുങ്ങിയ ജീവിതമേ, സൈക്കോളജിക്കൽ ത്രില്ലർ അല്ലേ?
ഈ നാട്ടിലെ പൂഞ്ഞാറിൽ ഇതിനേക്കാൾ ക്രൂരമായി വർഗീയ രീതി ഉണ്ടാക്കി ഒരു പള്ളിയിൽ അച്ഛന്റെ നേരെ നെഞ്ചത്ത് കയറി നിറങ്ങിയപ്പോ മുണ്ടാതിരുന്ന ഈ CPM പ്രതിനിധികൾ എവിടെയായിരുന്നു സാർ?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം.
ഇവർ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി കുരയ്ക്കുകയല്ലാതെ ഈ നാടിന്റെ വികസനമോ
ഒരു
പൊടിക്ക് കിറുക്കുണ്ടോന്നോടി സംശയമുണ്ട്.
സോമന് ഇപ്പൊ കിറുക്കൊന്നുമില്ല.
കേരളത്തിൽ വാ, പൂഞ്ഞാറിൽ പോ. ചോദ്യത്തിനുള്ള മറുപടി പറ.
പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ.
ഇവിടെ സുരക്ഷ
ചോദിച്ച ചോദ്യത്തിന് മറുപടി
നിങ്ങളുടെ DYFI.
ഞാൻ ചോദിച്ചത് മണിപ്പൂരിനെ പറ്റിയിട്ടും.
അതൊന്നും പക്ഷെ ഇവൻ അറിയില്ല. ഈ ഇട്ടിക്കണ്ടപ്പൻ ചിലത് അറിയണം.
നമുക്കൊരു വനിതാ പ്രസിഡന്റാണുള്ളത്. ബഹുമാനപ്പെട്ട പാർലമെന്ററി ഉദ്ഘാടനത്തിന്റെ വനിതാ പ്രസിഡന്റ് എവിടെയായിരുന്നു?
നിനക്ക് അതിനെ പറ്റി വിവരമില്ലാത്തോണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണത്.
ആദ്യ സംരക്ഷണം നോക്കാൻ പറ.
ശ്രീ ഉല്ലാസ്, മണിപ്പൂരിനെ പറ്റി ചോദിച്ചാൽ മണിപ്പൂരിനുള്ള മറുപടിയാണ് അവർ വേണ്ടത്.
വേസ്റ്റ് ആയതല്ലേ സ്ഥിരം അരച്ചുണ്ടയാക്കി കൊടുക്കുന്നേ.
സ്ത്രീ സുരക്ഷ എന്നൊരു പദം പറഞ്ഞു. DYFIയുടെ അണ്ണന്മാരെ ഒളിക്യാമറ വെക്കുന്ന പരിപാടിയിൽ നിന്ന് ആദ്യം മാറി നിന്നാൽ കേരളം നമ്മൾ ആദ്യം പഠിപ്പിക്കാം. രണ്ട്, ഒരു മണിപ്പൂരിലേക്ക് നോക്കുമ്പോ പൂഞ്ഞാറിനകത്ത് ഒരു മാസം മുൻപ് നടന്ന സംഭവത്തെ നിങ്ങൾ ഓർക്കുന്നില്ലേ? നിങ്ങൾ ഇവരുടെ
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
മണിപ്പൂരിനോട് കാണിക്കുന്ന സ്നേഹം നിങ്ങൾ എന്നെ കൊണ്ട് കേരളത്തോട് കാണിക്കുന്നില്ല.
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല. നിന്നോടതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
സഹായിക്കാൻ വന്നതാ, എനിക്കിത് വേണം.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.